ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു ഗുരുദ്വാരേൻ്റെ അടുത്താന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് നമ്മൾ കട്ടിമ വഴി നേരെ ബൻബാസൊക്കെ പോവാണ്. ഇന്നലെ പെട്രോൾ പമ്പിൽ ടെൻ്റ് അടിച്ച സ്ഥലമാട്ടത്. ഇതാ അഞ്ചു റെഡിയായി നിൽക്കുന്നുണ്ട്. ആ അവളെ ബാഗൊക്കെ റെഡിയായി കണ്ടോ. എൻ്റെ ബാഗ് ഇനി കെട്ടാൻ ബാക്കിയുണ്ട്. ഇത് മൊത്തം ഞാൻ തന്നെയാട്ടോ കെട്ടിയത്.
അല്ല, ഞാനാ കെട്ടിയത്.
ആ ആ ആ ആ ഇനി നമ്മളെങ്ങോട്ടേക്കാ പോകുന്നത്?
ബൻപാസ എനിക്കറിയാം.
ആ ബൻബാസ ബോർഡറിൽ മുപ്പത്താറ് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ മുപ്പത്താറ് കിലോമീറ്റർ നമുക്ക് പോകണ്ടേ?
പോണം.
ഏ
പോയി കഴിഞ്ഞാൽ നമ്മളെവിടെ എത്തും?
നേപ്പാൾ. അങ്ങനെ നമ്മളെ ഡെസ്റ്റിനേഷനായി ഫസ്റ്റ് ഡെസ്റ്റിനേഷനായ നേപ്പാളിലേക്ക് നമ്മൾ അവിടെ നിന്ന് എൻട്രി ആവും. അപ്പോൾ ഈ ടെൻറ്റും കൂടി നമുക്ക് പാക്ക് ചെയ്യാനുണ്ട്. ഇത് അഞ്ചുമാണ് പാക്ക് ചെയ്യാൻ പോകുന്നത് നമുക്ക് വേണ്ടിയിട്ട്. അഞ്ചു ഇപ്പം ടെൻറ്റൊക്കെ പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് ഗുഡ് ഗേൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തുടങ്ങാം. ഈ പുള്ളിയൊക്കെ കേട്ടോ നമ്മൾ ഇന്നലെ ഹെൽപ്പ് ചെയ്തത്, മകും കാര്യങ്ങളൊക്കെ തന്നത്. അപ്പോൾ നമ്മളെ പെട്രോൾ പമ്പ് വിട്ട് പോകാനുള്ള സമയമായി. രാവിലെ തന്നെ ഇതാ മഴക്കാറ് പോലത്തെ ക്ലൈമറ്റ് ആട്ടോ. ഇല്ലെങ്കിൽ സാധാരണ നമ്മൾ ഈ സമയമാകുമ്പോഴത്തേക്ക് എങ്ങനെയാ ഉണ്ടാവാറ്,
നല്ല വെയില്, സൂര്യൻ ഇങ്ങനെ ചുട്ട് പഴുത്ത് നിൽക്കും.
പഴുത്ത് നിൽക്കുമായിരുന്നു. അപ്പോൾ അതൊന്നുമില്ല, ഫുള്ള് ഇതാ ഇവിടെയൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. അങ്ങ് കണ്ടോ, ഫുള്ള് മഴക്കാറിൻ്റെ ഒരു മൂടൽ കോട ഇങ്ങനെ നിറഞ്ഞ പോലെ ഉണ്ട് ആകാശത്തൊക്കെ. എന്താവുമെന്ന് അറിയില്ല, മഴ പെയ്യുമെന്നറിയില്ല. അപ്പോൾ നമ്മളെ പമ്പാണിത്. നമ്മളെ സൈക്കിളൊക്കെ, നമ്മളെ പമ്പല്ല അവരെ പമ്പ്.
നമ്മളാകുമ്പോ
സൈക്കിളൊക്കെ ഇതാ നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. നമ്മളെ ചെയിനും കാര്യങ്ങളൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട്. നോക്കിക്കേ, ചെയിനൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ ഇത് ആ എൻ്റെ പിന്നെയും പൊടിയിലേക്ക് കയറും.
എന്നിട്ട് നമ്മള് വീണ്ടും പൊടിയിലേക്ക് ഇറങ്ങും.
പക്ഷേ ഇതിങ്ങനെ ഇടയ്ക്കിടെ ക്ലീൻ ആക്കണം, ഇല്ലെങ്കിൽ പണിയാവും. അപ്പോൾ സൈക്കിൾ മൊത്തം ഒന്ന് നീറ്റാക്കിയിട്ടുണ്ട്. ഇത് എൻ്റെ സൈക്കിളും ഇത് അവളുടെ സൈക്കിളും. അപ്പോൾ നമ്മൾ പോവല്ലേ, നേരെ ബൻബാസൊക്കെ പോകാൻ നോക്കുകയാണ്.
ആമ്പാ
അപ്പോൾ പെട്രോൾ പമ്പുകാരോടൊക്കെ ബൈ പറഞ്ഞിട്ട് നമുക്ക് പോകണം. ഹംജാരെ ബൈ. അപ്പോൾ നമ്മൾ അവരോടൊക്കെ ബൈ പറഞ്ഞ് നമ്മൾ ഇറങ്ങാൻ പോവാണ്. അതുപോലെ തന്നെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ മഴക്കാലം കണ്ടോ നിങ്ങൾ? ഇതാ ഇവിടുത്തെ സ്കൂളിലൊക്കെ തുറക്കാൻ വേണ്ടി സ്കൂളിലേക്ക് പോകുന്ന പിള്ളേരൊക്കെയാണ് സൈക്കിളിൽ. ഇവിടെ കുറേ സൈക്കിളുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. വലിയ ആൾക്കാരാണെങ്കിലും ചെറിയ ആൾക്കാരാണിതാ ഒരാൾ സൈക്കിളും കൊണ്ടുവന്നോ. ഇങ്ങനത്തെ സൈക്കിളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ കണ്ടമാനം. എല്ലാവരും ഇങ്ങനെ പോവാണ്. ഇത് അവിടുത്തെ ബസ്സാട്ടോ ഇത്, ഗവൺമെൻറ് ബസ്സാന്ന് തോന്നുന്നുണ്ട്. ഇങ്ങനത്തെ ബസ് എല്ലാ സ്ഥലത്തും കാണാം. ഇന്നലെ ഞങ്ങളെ വഴി മുടക്കിയത് അങ്ങനത്തെ ബസ്സാണ്. കടകളൊക്കെ രാവിലെ തന്നെ ഓപ്പണായി കേട്ടോ. എട്ട് മണിയാവുന്നതിന് മുമ്പ് കടകളൊക്കെ ഓപ്പണായി. കുതിരവണ്ടി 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 കുതിരവണ്ടി. ഇവിടുത്തെ ചെറിയ ടൗണാട്ടോ ഇത്. ഇവിടെ അത്യാവശ്യം കടകളും കാര്യങ്ങളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്. എന്നാലും കുറേ പൂട്ടിയിട്ടാണുള്ളത്. സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് കുറേ പേര് പോകുന്നുണ്ട്. രാവിലെ തന്നെ പോകുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഏഴ് ഇരുപതായിക്കാളൂ. അപ്പോൾ തന്നെ സ്കൂളിൽ പോകാൻ എല്ലാവരും റെഡിയായി നിന്നിട്ടുണ്ട്. കുറേ ആൾക്കാർ പണിയും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ നമുക്കിനിയും കുറേ ദൂരം പോകാനുണ്ടല്ലോ, നോക്കാലോ.
നമ്മളങ്ങനെ ആ വഴി വിട്ടിട്ട്, അതായത് ടൗണ് വിട്ടിട്ട് കുറച്ച് മുന്നോട്ട് വന്ന് ഗ്യാപ്പാട്ടോ, ഫുള്ള് പച്ചപ്പ്. അതുപോലെ തന്നെ ഇതാ അവിടെ കണ്ടോ, അതിൻ്റെ അപ്പുറം ഡാമാന്നാണ് മാപ്പിൽ കൊടുത്തിരിക്കുന്നത്. ആ ഒരു പച്ചപ്പ് കണ്ടോ, അതിൻ്റെ അപ്പുറം ഡാമാന്നാണ് മാപ്പിൽ കൊടുത്തിരിക്കുന്നത്. കറക്റ്റ് അറിയില്ല. ഇവിടെ നോക്കിയാൽ നല്ല രസമില്ലേ കാണാനായിട്ട്. ഇവിടെ ഏതൊരു റിസോർട്ടോ കാര്യങ്ങൾ, റിസോർട്ടാണെന്ന് തോന്നുന്നുണ്ട്. വലിയൊരു സെറ്റപ്പിൽ വഴിയൊക്കെ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഫുള്ള് ഇങ്ങനെ രണ്ട് ഭാഗത്തും പച്ചപ്പൊക്കെ ആയിട്ട് നടുവിലൊരു ചെറിയ ഗ്യാപ്പൊക്കെ വെച്ചിട്ട്. നമ്മളിതാ ഡാമിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഇതാട്ടോ ഡാം, നാനാക് മട്ട എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. കറക്റ്റ് എനിക്ക് പ്രൊണൗൺസിയേഷൻ ഒന്നും അറിയില്ല. നാനാക് മട്ട എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ ഡാമാട്ടോ ഇത്. അങ്ങ് മുതൽ ഇങ്ങനെ കിടക്കുന്നുണ്ട് ചുറ്റുമായിട്ട്. നല്ല രസമുണ്ട്. അതുപോലെ നല്ല കാറ്റുമുണ്ട്. നോക്കിയാൽ സൂര്യൻ ഇങ്ങനെ ഇപ്പം മുകളിലോട്ടേക്ക് വന്നിട്ടുണ്ട്. നേരത്തെ മഴക്കാറൊക്കെ അങ്ങ് ഇടിച്ച് തെറിപ്പിച്ചിട്ടുണ്ട്. ബസ്സൊക്കെ പോകുന്നുണ്ട് ഇപ്പോൾ. കുറേ ബസ്സുണ്ട് കേട്ടോ ഇങ്ങോട്ടേക്ക്. ഇപ്പോൾ ഞാൻ കുറേ നേരമായി കാണുന്നത്. അപ്പോൾ ഇതാണ് നമ്മളെ ഇവിടുത്തെ അവസ്ഥ. അവിടെ കുറേ ഇലക്ട്രിക് പോസ്റ്റൊക്കെ ഉണ്ട്. ഇവിടെ എല്ലാ സ്ഥലത്തും കറണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോയി കളിക്കുന്നുണ്ട് കേട്ടോ. വേറെ ഇഷ്യൂ ഒന്നുമില്ല. നമ്മളങ്ങനെ ഇതാ ഡാമിൻ്റെ സൈഡിൽ കൂടി തന്നെ പോവാ കേട്ടോ. ഡാമിൻ്റെ സൈഡിൽ കൂടിയാണ് റോഡുള്ളത്. ഇത് കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് നമുക്ക് മെയിനുള്ള ഹൈവേ കിട്ടുക. കുറച്ച് സൈക്കിളിൻ്റെ പിള്ളേരും ബേക്കിന്ന് വരുന്നുണ്ട്. സൈക്കിളിൻ്റെ പിള്ളേരൊക്കെ ബേക്കിന്ന് വരുന്നുണ്ട് വേറെ. അപ്പോൾ നമ്മൾ ഡാമിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഇതാ ഇവിടെ കേട്ടോ ഫോട്ടോസ് മെയിനായിട്ട് എടുത്തേ. എങ്ങനെയുണ്ട് ഫോട്ടോ ഒക്കെ?
അത് നിന്റെ അടുത്തല്ല, നിന്റെ അടുത്തല്ല.
ഏ എന്റെ രണ്ട് മൂന്ന് ഫോട്ടോ എന്റെ രണ്ട് മൂന്ന് ഫോട്ടോകൾ.
ഞാൻ എത്ര ഫോട്ടോ എടുത്തു?
ഇവളതാണ് മെയിനായിട്ടുള്ളത് ഫോട്ടോ.
അത് നല്ല കിട്ടണ്ട്.
അപ്പോൾ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങി.
ആ സൈഡ് നോക്ക്, ഡാമിന്റെ സൈഡിൽ ഫോട്ടോ എടുക്കാൻ പറ്റില്ല.
ആ ഇവിടെ ഇതാ ഡാമൊക്കെ ഉണ്ട്. നോക്കിയേ, ഇവിടെ കേട്ടോ ഡാമിന്റെ മെയിൻ പാർട്ട്. ഇതാ തിര പോലെ അടിക്കുന്നുണ്ട് ഇവിടുത്തെ വെള്ളം, ഒരു രക്ഷയില്ല, തിര പോലെ അടിക്കുന്നുണ്ട്. ഇതാ ഇപ്പറൊക്കെ കണ്ടോ വറ്റിയിട്ട് ഓപ്പൺ ഒന്നല്ല സാധനം. ഇതാ ഇങ്ങ് വരുന്നുണ്ട് കേട്ടോ വെള്ളം. ഓ ടാസ്ക് ഫുൾ പച്ചപ്പ്, അപ്പുറം ഇപ്പുറം ഒക്കെ പച്ചപ്പ്. ഏ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ ഇവിടെ. ഇത് ബസ് ബസ് നമ്മളെ പണ്ടേത്തെ കാലത്തുള്ള ബസ് പോലെ ഉണ്ട്. ഇതൊക്കെ ഇത് ചെടീൻ്റെ എന്തോ സംഭവമായിട്ടാന്ന് തോന്നുന്നു. ചെടിയൊക്കെ ഉണ്ട് ഇവിടെ. ഫുള്ള് പച്ചപ്പ്. ഏ ഉണ്ടോ രാവിലെ തന്നെ സൈക്കിളും കൊണ്ട് പോകുന്നേ. നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോവാട്ടോ. നമ്മൾ അവിടുന്ന് ഹൈവേയിലേക്ക് കട്ട് ചെയ്ത് നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോന്ന്. പറക്കായി അപ്പൂപ്പനൊക്കെ കണ്ടോ, ആ അപ്പൂപ്പനൊക്കെ പറന്നു വന്നോ നമ്മളെ മുമ്പിലേക്ക്, പറന്ന് പറന്ന് പോവാ. ഇതൊക്കെ ഇവിടുത്തെ വീടാട്ടോ, ഓരോ വീടും കാര്യങ്ങളൊക്കെയാണ്. അപ്പൂപ്പൻ പോകുന്നില്ലേ, അവിടെ പശുവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇതൊക്കെ ഒരു വീടാണ്. തൊഴുത്തില്ലാന്ന് തോന്നുന്നു, തൊഴുത്ത് അതാന്ന് തോന്നുന്നു. അതിൻ്റെ അപ്പുറം വീടും ഇല്ല, ആ തൊഴുത്തുണ്ട് തോന്നുന്നു, അത് വീടും. പിന്നെ അവിടെ കുറേ ആമ്പലിന്റെ കുറേ ചെടികൾ കാണുന്നുണ്ട് വെള്ളത്തില്. ഇതൊക്കെ വീടാണ്. ഇതൊക്കെ ഇവരെ ചെറിയ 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 വീടും കാര്യങ്ങളാണ്.
ഇവിടെ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഉള്ളിലൊക്കെ ഇങ്ങനെ വീട് കാണാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിലൊക്കെ വീടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊക്കെ നമുക്ക് വീട് കാണാൻ പറ്റും. ചെറിയ ചെറിയ വീടുകൾ, ഇതാ ഗ്രാമങ്ങള്, നെൽവയലുകളും ഉണ്ട്, അതുപോലെ തന്നെ ചെറിയ വീടും ഉണ്ട്. വീടൊക്കെ കണ്ടോ?
ഏ
വീടൊക്കെ കണ്ടോ നീ?
അതെ ചേച്ചി, ഇവിടെ തൊഴുത്തൊന്നുമില്ലേ?
തൊഴുത്തില്ലാന്ന് തോന്നുന്നു. പശുവിനൊക്കെ പുറത്താന്ന് തോന്നുന്നു.
പശുവൊക്കെ മുറ്റത്ത് നിൽക്കുന്നു.
പശുവൊക്കെ മുറ്റത്താ, പോകുന്നില്ലാന്ന് തോന്നുന്നു. വീടൊക്കെ നോക്കി നോക്ക് ഇവിടുത്തെ. നമ്മളെ പണ്ട് നാട്ടിലൊക്കെ ഉണ്ടാവും. പക്ഷെ ഇപ്പൊ തമിഴ്നാട്ടിലൊക്കെ ഉള്ളൊരു ലുക്ക് കാണുന്നുണ്ട് എനിക്ക്. ആ തമിഴ്നാട്ടിലൊക്കെ ഇങ്ങനെ വീടൊക്കെ കാണുന്നുണ്ട്. ബ്യൂട്ടി പാർലർ കേട്ടോ, മൂൺ ലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ചെറിയ
അവിടെ കേറി വെളുപ്പിച്ച് തരും.
സെറ്റ് ബ്യൂട്ടി പാർലറാ. ഇവിടെ കൊട്ടാരം, ഇതെന്താ പണ്ടത്തെ ഹോട്ടലെങ്ങാനാന്ന് തോന്നുന്നു, പൂട്ടിയിട്ടാ ഉള്ളത്. ചെറിയ ഇടവഴി ഉണ്ടോ, അവിടെയൊക്കെ വീടുണ്ട്. പശു പശു പശുമ്പ പശുമ്പ നിന്നെ കടിക്കട്ടെ.
ഇത് കുഞ്ഞാണ് പൊട്ട.
കുഞ്ഞാണെങ്കിലും വലുതാണെങ്കിലും അത് ഓടിക്കും. സൂര്യൻ മണ്ടക്ക് വന്നിട്ടുണ്ട്, മുകളിലെത്തിയിട്ടുണ്ട് അല്ലേ?
ഏ
അതുപോലെ തന്നെ സൂര്യനില്ല സൂര്യനില്ല എന്ന് പറഞ്ഞിട്ടാ മുകളിൽ വന്ന് നിൽക്കുന്നത്.
ഇപ്പൊ നല്ല സൂര്യൻ വന്നല്ലോ, സന്തോഷായില്ലേ?
ഓ my God.
എനിക്ക് ഫുള്ള് വാം കളർ, അതുകൊണ്ട് പിന്നെ സൂര്യൻ വന്നാലും
ഇവള് കണ്ണട വെച്ചിട്ട് കഴിഞ്ഞ ദിവസം കണ്ണട വെച്ചിട്ട് വൈകുന്നേരം ആയാലോ എന്തായിരുന്നു, വെയില് പോകുന്നില്ല വെയില് പോകുന്നില്ല എന്ന്, വെയില് പോകുന്നില്ല വെയില് പോകുന്നില്ല എന്ന് നോക്കുന്ന നേരെ കണ്ണട ഊരുവോ ഒന്ന് ഇരുളായി കിടക്കുക.
വെയില് പോയില്ല, വെയില് പോയി.
ഇവിടെ കണ്ണട മറ്റേ വാം വാം കളറിലുള്ള മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിനെ കൊണ്ട് തന്നെ ഫുള്ള് വാമായിട്ടാട്ടോ കാണുക, രാത്രിയാണെങ്കിലും പകലാണെങ്കിലും. ഇപ്പൊ എന്റെ കണ്ണട ഒരു എന്താ പറയുക ഡാർക്കായിട്ടാണുള്ളത്. ഇവിടെ കറക്റ്റ് വാം കളർ ഇങ്ങനെ കത്തിച്ചൊലിക്കും, സൂര്യനൊക്കെ കത്തി കിടക്കുന്ന പോലെ ഉണ്ടാവും.
സൂര്യൻ കത്തി നിൽക്കും.
ഇപ്പൊ സൂര്യൻ കത്തി നിൽക്കുവാന്ന്. ഏ കണ്ടോ, സി ബി എസ് ഇ സ്കൂളൊക്കെ ഉണ്ട്. ഇത് മറ്റേ ടൗൺ എത്തി ടൗൺ എത്തി എന്ന് പറഞ്ഞില്ലേ, ആ ടൗൺ ആണ് കേട്ടോ. ആ ഇതിന്റെ പേര് കറക്റ്റ് അറിയില്ല, ഞാൻ എന്തായാലും നോക്കി നോക്കാം. എന്താ ജങ്കട്ട് ജങ്കട്ട് എന്നാ പേര്, ജാങ്കട്ട് ജാങ്കട്ട് എന്നാ പേര്, അങ്ങനത്തെ ഒരു പേരാട്ടോ. ചെറിയൊരു ടൗണ്, നമ്മുടെ നാട്ടിലത്തെ ചെറിയൊരു ടൗണില്ലേ, ആ ഒരു സെറ്റപ്പാണ്. റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അത്യാവശ്യം വലുതാട്ടോ നമ്മൾ വന്നതിനെക്കാട്ടിയും. എന്തായാലും നാനാ നാനാ മട്ടതിനെക്കാട്ടിയും കുറച്ചും കൂടി വലിയ സ്ഥലമായിട്ടാണ് തോന്നുന്നത്. വലിയ ഇതാ റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അതായത് ഹോട്ടൽ, വലിയ ഹോട്ടൽ സെറ്റപ്പൊക്കെ ഉണ്ട്. ഉള്ളിലോട്ട് ഗ്രാമങ്ങളിലേക്കുള്ള പോകാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു ടൗൺ എന്ന് പറയാം, ചെറുതല്ലാന്ന് തോന്നുന്നു കേട്ടോ, അത്യാവശ്യം വലുതാന്ന് തോന്നുന്നുണ്ട്. ഇവിടെ സൈക്കിളിന്റെ കുറച്ച് നിർത്തിയിട്ടാ കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഷോപ്പിൽ നിന്ന് ഒരു ടാർപോളിൻ ഷീറ്റ് വാങ്ങിച്ചു കേട്ടോ. നമ്മൾ ടെന്റിന്റെ അടിയിൽ വെക്കാൻ ഇരിക്കാൻ വേണ്ടിയിട്ട്. ഇതെന്തിനാ വാങ്ങിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടെന്റിന്റെ അടിയിൽ വിരിച്ചിട്ടുണ്ടെങ്കിൽ ടെന്റിന് പ്രൊട്ടക്ഷൻ ആയിരിക്കും. അപ്പോൾ അത് മാത്രം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇപ്പം വെയിലില്ല വെയിലില്ല എന്ന് പറഞ്ഞ് വെയിൽ വന്നില്ലേ, നിനക്ക് ടൗണ് കഴിഞ്ഞിട്ട് പേടി വന്നു. ഇപ്പൊ ഒരു ടൗണ് കഴിഞ്ഞില്ലായിരുന്നോ? ടൗണ് കഴിഞ്ഞപ്പോ ഇവള് ടൗൺ എത്തി ടൗൺ എത്തി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ പേടിയില്ലായിരുന്നോ നിനക്ക്? പേടിച്ചോണ്ടാട്ടാ വന്നത്. പക്ഷെ ടൗണ്
അല്ല, എനിക്ക് പേടിയൊന്നുമില്ല.
അങ്ങനെ ടൗണ് കഴിഞ്ഞപ്പോ ഒരു സമാധാനമുണ്ട്. ഇനി നമ്മൾ അടുത്ത ടൗണിലേക്കാണ് പോകുന്നത്, അടുത്ത ടൗണിലേക്കാണ് പോകുന്നത്. ആ അപ്പൊ നമ്മൾ അടുത്ത ടൗണിലേക്ക് പോവാം. അവിടെ ഇച്ചിരി മുന്നോട്ടേക്ക് വന്നപ്പോ ഇതാ ഇവിടെ ഒരു ഫാക്ടറി ഉണ്ട്. എന്തിന്റെ സിമെന്റിന്റെ ആറ്റാന്നോ തോന്നുന്നുണ്ട്. കണ്ടോ, ഒരു ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹാൻഡ് വാഷ് ചെയ്താ ഇവിടുന്ന് ചോമീൻ കിട്ടും. ഇവിടെ കഴിക്കാൻ വന്നാട്ടോ നമ്മള്. അപ്പൊ ചോമീൻ ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ സമൂസ ഒക്കെ ഇവര് റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം അവിടെ നമുക്ക് വാങ്ങിച്ചു തന്ന പോലെ തന്നെ ഉരുളക്കിഴങ്ങിന്റെ എന്തോ സാധനമാണ്. അതുപോലെ തന്നെ ഇത് മറ്റേ മുളക് ബജി നമ്മൾ നോർമലി. പിന്നെ മറ്റേത് പക്കവട, അതും ഉരുളക്കിഴങ്ങിന്റെ ഒരു ടൈപ്പ് സാധനം കേട്ടോ. ഇവിടെ ഒരു ചെറിയൊരു കടയിൽ വന്നതാണ് പോകുന്ന വഴിക്ക്. എന്തായാലും കഴിച്ചിട്ട് പോകാൻ വിചാരിച്ചു. സമയം ഒമ്പത് മണിയായി. ബ്രേക്ക്ഫാസ്റ്റ് എന്താ? ചോമീനാട്ടോ. ചോമീൻ തിന്നോണ്ടിരിക്കുക. ചോമീൻ ഓർഡർ ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്. ഇനി അവിടെ നമ്മളെ പക്കവട ഇല്ലേ, അതൊക്കെ വാങ്ങുന്നുണ്ട്. ഇതാ ഞാനും ചൗമീൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇതാ അവള് കഴിച്ച് കഴിയാറായി. നമ്മൾ പക്കവട വാങ്ങിച്ചത് കഴിച്ച് തീർന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇനി ഇതും കൂടി കഴിച്ചിട്ട് നമ്മൾ കട്ടിമ എങ്ങനെയും ക്ലോസ് ചെയ്യണം. നമ്മളങ്ങനെ കഴിക്കുന്നിടന്ന് ഇറങ്ങി കേട്ടോ. കഴിക്കുന്നിടന്ന് ഇറങ്ങിയപ്പോ ഇതാ പിന്നെ നെൽപ്പാടൊക്കെ എത്തിയിട്ടുണ്ട്. ഈ സൈഡിലും ഉണ്ട് കേട്ടോ. രണ്ട് സൈഡിലും നെൽപ്പാടൊക്കെ വന്നിട്ടുണ്ട്. ആ നമ്മള് മുന്നോട്ടൊക്കെ തന്നെ പോവാണ്, കുറെ ദൂരം ഉണ്ട്. അയ്യോ വെയില് എന്ന് പറഞ്ഞാൽ ഇമാതിരി വെയില്. എന്നാൽ ഇച്ചിരി കുറവുണ്ട് കേട്ടോ കഴിഞ്ഞ ദിവസത്തിനെക്കാട്ടിയെല്ലാം. കുറച്ച് കാറ്റുണ്ട്. മുമ്പൊന്ന് കാറ്റടിക്കുന്നതിനെ കൊണ്ട് വണ്ടി മുന്നിലോട്ടേക്ക് നീങ്ങുന്നില്ല. റൈറ്റിലേക്ക് വണ്ടി പോകുന്നുണ്ടോ, അങ്ങോട്ടേക്കാണ് കട്ടിമ എന്ന് പറഞ്ഞ സിറ്റി പോകുന്ന വഴി. അപ്പൊ നമ്മൾ അങ്ങോട്ടേക്കല്ല പോകുന്നത്, നമ്മൾ തനാക്പൂർ എന്ന് പറഞ്ഞ ഹൈവേ കൂടെ തന്നെ കേട്ടോ. ഈ വഴി കൂടെ തന്നെ, ലെഫ്റ്റ് സൈഡിൽ കാണുന്ന വഴി കൂടെ തന്നെയാണ് നമ്മൾ പോകുന്നത്. വലത്തോട്ട് വയ്ക്കണമെങ്കിൽ ഫുള്ള് സിറ്റി ആയിരിക്കും. എന്നാലും നമുക്കിങ്ങനെ പോകുന്നതാണ്. വലിയൊരു വാട്ടർ ടാങ്ക് ഉണ്ടോ, ഇവിടത്തേക്കുള്ള വാട്ടർ സപ്ലൈ ആണെന്ന് തോന്നുന്നുണ്ട്. ഒരു വെയിലത്ത് ആൾക്കാർ പണിയെടുക്കുന്നുണ്ടോ വയലുന്ന്? ഒരു വെയിലാട്ടോ രാവിലെ തന്നെ. ഇവർക്ക് പിന്നെ വേറെ ഓപ്ഷൻ ഇല്ല പണിയെടുക്കാണ്ട്. ഓഹ് സീന്. രണ്ട് ഭാഗത്തും പാടാട്ടോ. അതിന്റെ നടുക്കിങ്ങനെ റോഡ് ഉണ്ടാക്കി വെച്ചിരിക്കുക ഇവര്. അങ്ങ് മുതൽ ഇങ്ങ് വരെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അങ്ങ് മുതൽ ഇങ്ങ് വരെ ഫുള്ള് നെൽപ്പാടം, വേറൊന്നുമില്ല. ആദ്യമൊക്കെ കരിമീൻ ഉണ്ടായിരുന്നു, പക്ഷെ ഇവിടെ മൊത്തം നമ്മൾ നെൽപ്പാടം പോലെ തന്നെയാണ് കാണുന്നത്. പിന്നെ ഗോൾഡ് കളറായിട്ടുണ്ട് മൊത്തം. എല്ലാം അരിഞ്ഞ് സെറ്റാക്കേണ്ട സമയമായിട്ടുണ്ട്, വിളവെടുക്കേണ്ട സമയമായിട്ടുണ്ട്. നമ്മൾ വരുന്ന വഴിക്കൊക്കെ തന്നെയാണ് കണ്ടത്. അവള് മുന്നിൽ പതിയെ പാം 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 എന്ന് പറഞ്ഞ് പൊക്കോണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഇതാ ബേക്കുന്നും വന്ന് പൊക്കോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങ് ദൂരൊക്കെ ഉണ്ടാവും വയലിൻ്റെ ഇടയ്ക്കൊരു വില്ലേജ്. നല്ല രസമില്ലേ കാണാൻ. ചെറിയ ചെറിയ വീടുകളൊക്കെ ആയിട്ട് ഇങ്ങനെ കുമിഞ്ഞു കൂടിയിട്ടുണ്ട്. ഈ സ്ഥലത്തിന്റെ പേരാണ് ഉമ്രുഖുണ്ട്, ഉമ്രുഖുട്ട് ആ അങ്ങനെ എന്തോ ആണ്. വയലിൻ്റെ ഇടക്ക് വീടൊക്കെ ഇവരെ തന്നെ ആയിരിക്കും വയലും കാര്യങ്ങളൊക്കെ. ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പ്രമാണീൻ്റെ വയലായിരിക്കും, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. ആ ഇതേപോലെ കുറേ സ്ഥലത്തുണ്ട് കേട്ടോ ഇതേപോലെ വീടും കാര്യങ്ങളൊക്കെ ഉള്ളിൽ ഇങ്ങനെ വയലിൻ്റെ സൈഡിലായിട്ട്. ഇവിടെയും കണ്ടോ വയലിൽ പണിയെടുക്കുന്നത്. നല്ല വെയിലുണ്ട്. അവർ മാസ്ക് പോലെ ഫുള്ള് കവർ ചെയ്തിട്ടാട്ടോ പണിയെടുക്കുന്നത്. അതേപോലെ അങ്ങൊക്കെ ഗ്രാമങ്ങളുമുണ്ട്.
എല്ലാം എല്ലാ സ്ഥലത്തും ഇപ്പം നെല്ല് എടുക്കേണ്ട സമയമായി, വെട്ടിയെടുക്കേണ്ട സമയമായിട്ടുണ്ട്, വിളവെടുക്കേണ്ട സമയമായിട്ടുണ്ട്. കുറേ വണ്ടിയൊക്കെ വരുന്നുണ്ടല്ലോ അതിലെ കൂടി. മരിച്ച ആളെയും കൊണ്ട് പോകുന്ന വണ്ടിയാട്ടോ. ഇങ്ങനത്തെ വണ്ടിയിലാണ്, ട്രാക്ടറിൻ്റെ അകത്താണ് ഇവര് മരിച്ച ആൾക്കാരെ കൊണ്ടുപോകുന്നത്. അതിനെ ബേക്കുന്ന ആൾക്കാർ പോകുന്നുണ്ട്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ട്രാക്ടറിൻ്റെ അകത്ത് മൊത്തം ആൾക്കാരായിട്ട് ഇങ്ങനെ പോവാണ്. മരിച്ച നേരത്തെ ഞാൻ അവിടുന്ന് കണ്ടതായിരുന്നു, പക്ഷെ അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്തൊരവസ്ഥ ആയതുകൊണ്ട് ഇപ്പൊ വണ്ടി പോകുന്നേരം ഒരു വീഡിയോ എടുത്താ കേട്ടോ. നമ്മളിപ്പോ കുറേ നേരമായി ചവിട്ടുന്നില്ലേ.
ചവിട്ടിയിട്ടും ചവിട്ടിയിട്ടും നീങ്ങുന്നില്ല. കാറ്റോട് കാറ്റ്.
കാറ്റാട്ടോ, ഭയങ്കര കാറ്റ്. അതായത് മുമ്പ് നിന്ന് ഇങ്ങോട്ടേക്കാ കാറ്റടിക്കുന്നത്. സൈക്കിൾ കൊന്നിട്ട് നീങ്ങുന്നില്ല, സ്ട്രെയിറ്റ് റോഡ് പോലെയാ തോന്നുന്നത്.
പക്ഷെ നീങ്ങുന്നില്ല.
പക്ഷേ
കേറ്റം കേറുമ്പോലുണ്ട്.
ആ നമ്മളിപ്പോ ഒരു ഇതില്ലേ, അതിന്റെ പേരെന്തായിരുന്നു, ഒരു എന്തായിരുന്നു ബ്രിഡ്ജിന്റെ മുകളിൽ കൂടി കയറൂലേ, ഫ്ലൈ ഓവറിന്റെ മുകളൊക്കെ, അതുപോലെ ഉണ്ട് ഇപ്പൊ. ചവിട്ടിയിട്ടും ചവിട്ടിയിട്ട് എത്തുന്നില്ല. പക്ഷെ ഫ്ലൈ ഓവർ ഒന്ന് കയറിയാൽ ഇറക്കമുണ്ടാവും അല്ലേ, സ്ട്രെയിറ്റ് റോഡ്.
സ്ട്രെയിറ്റ് റോഡാ.
പക്ഷെ ചവിട്ടിയിട്ട് കയറുന്നില്ല. ഇവിടെ ചത്തുപോയി. നോക്കിയേ,
ആ കാറ്റ് തിരിച്ചെന്നെ പറപ്പിക്കാം.
ബേക്കുന്ന് കാറ്റടിച്ചാൽ ഞങ്ങൾ അങ്ങ് എത്തിപ്പോയിരുന്നു. ഒരു ടൗൺ ഏരിയ കേട്ടോ. അവിടെയുള്ള വീടൊക്കെ നോക്കിക്കേ, അത്യാവശ്യം സെറ്റപ്പ് ആയിട്ടുണ്ട് ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്ക്. ഇതുണ്ടോ വീടൊക്കെ ആയത്. നമ്മളെ തമിഴ്നാട്ടിലൊക്കെ ഇങ്ങനത്തെ ടൈപ്പ് കേട്ടോ വീടുണ്ടാക്കുക. അടുപ്പിച്ചടുപ്പിച്ചാണെങ്കിലും രണ്ട് നിലയൊക്കെ വീട് വെച്ചിട്ട് ഈ ഒരു സെറ്റപ്പിലാണ് കണ്ടോണ്ടിരുന്നത്. ഇതൊക്കെ ഞാൻ തമിഴ്നാട്ടിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇങ്ങനത്തെ വീടൊക്കെ ആയിരുന്നു കുറേ ഇഷ്ടം പോലെ. ഇതിൻ്റെ മുകളിലൊക്കെയായിരുന്നു ഞാൻ താമസിച്ചത്. അതുപോലെ അതൊക്കെ കണ്ടോ, ഇവിടെയൊക്കെ ഉണ്ട്, നെല്ലും ഉണ്ട് അതിൻ്റെ ഇടയ്ക്ക്. ഇങ്ങനെ കുറേ ആൾക്കാർ നമ്മളെ നോക്കുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പോകുന്നതിനൊക്കെ ചില ആൾക്കാർ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്തതിനെ കൊണ്ടാ. ഇവിടെ നഴ്സറിയാന്ന് തോന്നുന്നുണ്ട്. ഫുള്ള് കടകളും കാര്യങ്ങളും അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലക്ഷ്മി എന്റർപ്രൈസസ്, ഇതെന്തോ ഒരു സെറ്റപ്പാ. അതുപോലെ ഇതാ ഇവിടൊക്കെ വീടാ. നമ്മളെ റോഡ് സൈഡിലൊക്കെ വീടുണ്ടാകുന്ന പോലത്തെ വീട്. ആ ഇത് ശരിക്കും നാഷണൽ ഹൈവേ കേട്ടോ. അതിനെ അടുപ്പിച്ചടുപ്പിച്ചാണ് വീടും കാര്യങ്ങളൊക്കെ. ഇത് ഇവിടെയൊക്കെ ഉണ്ട് വീട്, വലിയ വലിയ വീട്. കറക്റ്റ് തമിഴ്നാട്ടിൽ എങ്ങനെയാണോ നമ്മൾ പോകുന്നത് അതുപോലത്തെ ഒരു ടൈപ്പാട്ടോ ഇവിടെയൊക്കെ വീടും കാര്യങ്ങളൊക്കെ ഉള്ളത്. അതുപോലെ ഷോപ്പും കാര്യങ്ങളും എല്ലാം ആ ഒരു റേഞ്ചിലാണ് ഞാൻ നോക്കിയിട്ട് കണ്ടത്. ഞങ്ങളങ്ങനെ ഒരു കാട് ഏരിയയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. ഫോറസ്റ്റ് ഫുള്ള് കാടാണ് അങ്ങ് മുതൽ ഇങ്ങ് വരെ. ഇതാ കുരങ്ങന്മാർ ഇവിടെ ഇങ്ങനെ വരി വരിയായിട്ട് നിൽക്കുന്നുണ്ട് മക്കളെയൊക്കെ കൊണ്ട്. കുറേ ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടുന്ന് ഓരോ സാധനമൊക്കെ ഇട്ട് കൊടുത്ത് തിന്ന് തിന്നിരിക്കുന്നുണ്ട്. ഇത് എന്തോ ഒരു ടെമ്പിളാണ്, ശിവന്റെ എന്തോ ഒരു ടെമ്പിളാണ്. ഇവിടുത്തെ കുറേ ആൾക്കാരൊക്കെ വരാറുണ്ട്. അതാന്ന് തോന്നുന്നു ഇവിടെ ഇങ്ങനെ സംഭവമൊക്കെ. എയർഫോഴ്സ് പോലീസ് ഓഫീസിന്റെ വണ്ടിയൊക്കെ ഉണ്ട്.
നോക്കിയാ സൈക്കിളിൽ സാധനമൊക്കെ വെച്ചിട്ട് കേറി കേറി പോന്നെ, വിറകൊക്കെ വെച്ചിട്ടാട്ടോ കേറുന്നത്. ഇത് കയറ്റാണ്, ചെറിയ ഗിയറ് പോലും ഇല്ലാതെ സൈക്കിളിൽ വിറകൊക്കെ വെച്ചിട്ട് കേറി പോവാട്ടോ. ഇത് കാടാണ്, കാട്ടിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ഒരു മൂന്ന് നാല് കിലോമീറ്റർ ഈ കാട് തന്നെയാട്ടോ ഫുള്ളായിട്ട്. നമ്മ കാട്ടിക്കൂടിയല്ലേ പോന്നേ?
ആ, മറ്റേ സാധനം എടുക്കട്ടെ?
ഏത്?
കാട് മൊത്തം ഫോറസ്റ്റ് ആണുള്ളത്.
ഓ my God, പറഞ്ഞ ചളി തന്നെ വീണ്ടും വീണ്ടും ചളി അടിച്ചുകൊണ്ടിരിക്കുകയാണ് അഞ്ചു.
സത്യല്ലേ?
പിന്നെയും തെളിയിച്ചിരിക്കുന്നു.
ഇവിടെ കടുവയുണ്ടല്ലോ.
കടുവ വസിക്കുന്ന കാട്, കടുവ വസിക്കുന്ന കാട്ടിലൂടെ ഞങ്ങൾ സൈക്കിളിൽ. പക്ഷെ ആൾക്കാർ നടന്നു പോകുന്നുണ്ട് കേട്ടോ. Forest animal area. പക്ഷെ ആൾക്കാർ സൈക്കിളിലൊക്കെ വരുന്നുണ്ട് കേട്ടോ, അതിനെ കൊണ്ട് സീനൊന്നുമില്ല. ദൂരെ നിന്ന് കാണാൻ പറ്റും. നമ്മൾ വണ്ടീന്റെ സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ ഈ സാധനം അടുത്ത് വരില്ല എന്നൊക്കെയാ പറയുന്നത്. ഇതാ സൈക്കിളിൽ വരുന്നുണ്ടോ കാട്ടിക്കൂടി, അതിനെ കൊണ്ട് വലിയ ഇഷ്യൂ ഉണ്ടെന്ന് തോന്നുന്നില്ല. കടുവ വരുവോ?
ഏ, കടുവ വന്നിട്ട് ഒന്നും ചെയ്യാനില്ല.
കടുവ അത് അതും ചെയ്തിട്ട് അതങ്ങ് പോകും.
പറപ്പിക്കാന്ന് വിചാരിച്ച കാറ്റ് കാരണം നമ്മൾ പറക്കുന്നില്ല, സൈക്കിള് പറക്കുന്നില്ല.
ഇത് പറപ്പിച്ച് വിടാൻ എഞ്ചിനും ഇല്ലല്ലോ പറക്കാന്. നമ്മൾ ചവിട്ടിയാലേ നീങ്ങുള്ളൂ. എത്ര ചവിട്ടിയാലാ കടുവ വരിക? അമ്പത് കിലോമീറ്ററിലൊന്നും എന്തായാലും ചവിട്ടൂല. കടുവ വന്നാ സ്വാഹ.
ഏ, നല്ലായിരിക്കും. ഇത്ര വണ്ടിയൊക്കെ ഇല്ലേ?
വണ്ടി ഇഷ്ടം പോലെ പോകുന്നുണ്ട്. കാട് കഴിഞ്ഞപ്പോ തന്നെ ഇതാ ഒരു നദി എത്തിയിട്ടുണ്ട്. ഏതാണെന്നറിയൂല. അവിടെ വെള്ളമൊക്കെ വറ്റിയിട്ടുള്ള മഴക്കാലത്തായിരിക്കും ഇത് ഫുള്ളാവുക. ഇപ്പുറത്തെ ഭാഗത്തുണ്ട്. ഇങ്ങനെയാട്ടോ ഒഴുകുന്നത്. എനിക്കൊന്ന് ആ ഭാഗത്ത് നിന്ന് വരുന്നതായിരിക്കും. uttarakhand ഏത് മലേന്റെ മുകളിൽ നിന്ന് വരുന്നതായിരിക്കും. കാട് അപ്പുറത്താണ് കാട്, ഇപ്പുറത്ത് ടൗൺ ഏരിയ പോലത്തെ വരുന്ന വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ ബൻബാസ ബൻബാസ എന്ന് പറഞ്ഞ് പറഞ്ഞ് ഇതാ ബൻബാസ എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ബോർഡറിന്റെ വഴി വരുന്നത്. ഇനി ഇവിടുന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് വലത്തോട്ട് പോയാൽ നമ്മളെ നേപ്പാൾ ബോർഡർ എത്തും. സ്പാനിഷ് ശക്തി ടൂറിസ്റ്റ് അങ്ങനെ കുറെ കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാട്ടോ ബൻബാസ എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. ഫുള്ള് വണ്ടികളാണ്. ചെറിയ ഗ്രാമം കേട്ടോ. ഫുള്ള് വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത്യാവശ്യം എല്ലാ സാധനവും കിട്ടുന്ന ഏരിയ ആണ്. വണ്ടികളൊക്കെ പോകുന്നുണ്ടോ? ഇവിടെയൊക്കെ കടകളാട്ടോ, ഫുള്ള് കടകളാ. അങ്ങ് മുതൽ ഇങ്ങനെ കടകളും കാര്യങ്ങളൊക്കെയാണ് ഓരോ സാധനത്തിൻ്റെ ഒക്കെ. നമ്മളൊരു ടൗണിൽ എത്തുന്നതിട്ട് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ്. അവിടുത്തെ ഈ ഒരു ബസ് വരുന്നുണ്ടെങ്കിലേ ലാസ്റ്റ് ആ കാറിൻ്റെ അപ്പുറം അവിടെ നിന്നാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്.
അങ്ങനെ ഞാനും അഞ്ചും കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയതാട്ടോ. കുറേ ദിവസമായി ഈ ഡാലും റൊട്ടിയൊക്കെ കഴിച്ച് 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 മടുത്ത് അങ്ങനെ ബൻബാസ, ഇതാ I love ബൻബാസ, തിരിച്ചാ കാണിക്കാം, മിറർ ഇമേജാ. അപ്പോൾ നമ്മൾ ബൻബാസയിൽ ഒരു ഹോട്ടലിൽ കയറിയിരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മളിപ്പോൾ ബിരിയാണി കേട്ടോ വാങ്ങിച്ചത്. ബിരിയാണിയും വേറൊന്നുമില്ല, പിന്നെ ഒരു കൊക്കക്കോളയും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും കഴിച്ചിട്ട് നമ്മൾ ഇവിടുന്ന് യാത്ര ചെയ്തിരിക്കുകയാണ്. നീ ഇപ്പം കുറേ ദിവസമായില്ലേ പറയുന്നൊന്നും തിന്നാനില്ലാന്ന്. ഇന്നലൊക്കെ വെറും അത് മാത്രമായിരുന്നു കഴിച്ചത്. അപ്പോൾ ഇത് കഴിച്ചിട്ട് നമ്മൾ വേഗം ഇറങ്ങുക, മടുപ്പാണ്. അപ്പോൾ ഇതൊന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്.
ഇവിടെ ഗേറ്റ് അടവാട്ടോ. നമ്മൾ ബൻബാസയിലെ തന്നെയാണ് ഉള്ളത്. ബോർഡറിൻ്റെ അടുത്തേക്ക് പൊക്കോണ്ടിരിക്കുക.
നമ്മളിതാ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ശരിക്കും അതിൻ്റെ ഉള്ളിൽ കൂടി പോവായിരുന്നു, പക്ഷേ സീനാണ്, അറിയില്ല. സൈക്കിളൊക്കെ കൊണ്ടുവന്നുണ്ട്. ഏഹ് ഇവിടെ നല്ല ബ്ലോക്കാട്ടോ.
നല്ല തിരക്കാ.
ഇനിയിപ്പം ഗേറ്റ് തുടങ്ങുമ്പോൾ ഇഷ്ടംപോലെ വണ്ടി വരും. നമുക്ക് സൈഡിൽ കൂടെ തന്നെ തള്ളല്ലേ? സൈഡിൽ കൂടെ തന്നെ തള്ളി പോയത്. സ്കൂൾ വിട്ടിട്ട് കുറേ പിള്ളേരൊക്കെ പോകുന്നുണ്ട് കേട്ടോ, പാട്ടൊക്കെ പാടിയിട്ട്. ട്രെയിനപ്പം വരുന്നറിയില്ല. എല്ലാവരും സൈക്കിളൊക്കെ എടുത്തിട്ട് തള്ളി തള്ളി കൊണ്ടുവന്നുണ്ടോ, അത് നോക്കി നോക്കാം.
നമ്മളങ്ങനെ ട്രെയിനൊക്കെ കടന്ന് ഇങ്ങനെ സ്ഥലത്തൂടെ കേട്ടോ പോകുന്നത്. ഫുള്ള് കുണ്ടും കുഴിയും പോലത്തെ റോഡും കാര്യങ്ങളാണ്. ഇവിടെയൊക്കെ കടകളും ഷോപ്പുകളൊക്കെ ഉണ്ട് കുറേ. നേപ്പാൾ അത് കണ്ടോ, നേപ്പാൾ രജിസ്ട്രേഷൻ വണ്ടിയാണ് ഈ ചുവപ്പ് നിറമുള്ളത്. ഇതാ ഇതൊക്കെ നേപ്പാൾ രജിസ്ട്രേഷൻ വണ്ടി കേട്ടോ. നമ്മൾ ബോർഡറിലൊക്കെ പോകുന്നത്. ഇവിടെ എന്തൊക്കെയോ ഫുള്ള് കടകളാട്ടോ, അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് ഫുൾ കടകളാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറാൻ പറ്റൂല. നല്ല റോഡ് വന്ന് ഇപ്പൊ നല്ല റോഡായിട്ടുണ്ട്. നല്ല റോഡായില്ലേ? നല്ല റോഡായില്ലേ?
ഊഴ റോഡിൽ കിടന്ന
നമ്മളെങ്ങനെയാ ട്രെയിനിന്റെ കടത്തിയ ട്രെയിനൊക്കെ എങ്ങനെയൊക്കെ കടത്തിയതാട്ടോ. ഫുള്ള് കടകളാണ് അപ്പുറം ഇപ്പുറം. ഡ്രസ്സിന്റെ ഇതൊക്കെയാണ്. നല്ലൊരു റോഡ് കേട്ടോ, നല്ല റോഡ്, നല്ല രസമുണ്ട്. അപ്പുറം ഇപ്പുറം വലിയ മരങ്ങൾ നോക്കി, വലിയ മരാട്ടോ ഇതൊക്കെ ഇങ്ങനെ നിറഞ്ഞു കിടക്കുന്നുണ്ട്. സൈക്കിൾ കുറേ ആളെടുത്തുണ്ട് കേട്ടോ. ഇവിടെ ചെറിയ പിള്ളേരെടുത്ത് മൊത്തം, പെമ്പിള്ളേരെടുത്ത് മൊത്തം സൈക്കിളാ. ഞാ കടന്നത്.
അയ്യോ, എന്ത് വഴിയായിരുന്നു അത്? കുടുങ്ങി കുടുങ്ങി കുടുങ്ങി.
അതുപോലെ റെയിൽവേ ട്രാക്ക് കാണിച്ചില്ലേ നമ്മളെ, റെയിൽവേന്റെ ഈ സാധനത്തിന്റെ ഉള്ളിൽ കൂടി കടത്തിയതാട്ടോ അല്ലേ, തള്ളി കടത്തിയതാ അത്.
ആ അല്ല, ഇപ്പൊ അങ്ങ് വരില്ല.
ട്രെയിൻ അവിടെ നിർത്തിയിട്ടിട്ടുണ്ട്, പക്ഷെ ആൾക്കാർ മൊത്തം ഇങ്ങനെ സൈക്കിളൊക്കെ ഉള്ളിൽ കൂടി കൊണ്ടുവന്നുണ്ട്. അപ്പൊ ഞങ്ങൾ സൈക്കിൾ ഉള്ളിൽ കൂടി കൊണ്ടുപോയി.
വേഗം പോയാ വേഗം പോടല്ലത്തെ.
ആ ഇല്ലെങ്കിൽ ബ്ലോക്കിൽ കിടന്നിട്ട് നമ്മളിങ്ങനെ പെട്ടെടുത്താണ്ടാവുക. എന്തോ ഭാഗ്യത്തിന് വേദി ചാടി കിടന്ന കേട്ടോ അത്. ഇനിയും ഓട്ടോ ഉണ്ട്, ഇഷ്ടംപോലെ ഓട്ടോസ് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. ഏ ബൻബാസ ബൻബാസ ബോർഡർ എത്താറായി, നമ്മൾ നേപ്പാളിലേക്ക് എത്താറായി. ഇനി അവിടെ എന്തൊക്കെയാ പ്രതിസന്ധികളുണ്ടെന്ന്
ഞാൻ ഇത്രയും ചവിട്ടെന്ന് ചേർന്നോ?
ഇല്ല, നമ്മളിന്ന് പെട്ടെന്നാട്ടോ ഇങ്ങെത്തിയത്. മുപ്പത്തി സംതിങ് കിലോമീറ്റർ എത്തി. സാധാരണ നമ്മൾ മുപ്പത് സംതിങ് ഒക്കെ എത്തണമെങ്കിൽ വൈകുന്നേരമാവും.
വൈകുന്നേരം
ഇത് എന്തോ നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഇന്ന് കുറേ തണലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
തണലുണ്ടായിരുന്നല്ലോ കൊറേ സ്ഥലത്ത്.
പിന്നെ അധികം വെയിലില്ല, അതിനും കൂടി പെട്ടെന്ന് ഇങ്ങ് ഇറങ്ങിയതാ. ഇനി ആ
കാറ്റത്ത് കുറച്ച് ആടിക്കളിച്ചെങ്കിലും
ആ അത് ഞാൻ പറഞ്ഞില്ലായിരുന്നു, കാറ്റത്ത് ഭയങ്കര സീനായിരുന്നു. അതും കൂടി ഇല്ലായിരുന്നെങ്കിൽ നമ്മൾ നേരത്തെ ഏറ്റവും ഇവിടെ എത്തേണ്ടതാ. ഇനി അവിടെ എന്തൊക്കെയാണുള്ളതെന്ന് ആർക്കറിയാം. പ്രതിസന്ധികൾ കയറ്റി വിടുക നമ്മളാ.
കിട്ടാ മതി, വല്ല ചോട്ടിയതെല്ലാം
സാധാരണ പ്രശ്നമൊന്നും ഉണ്ടാവാറില്ല, നമ്മൾ അതിനെ കൊണ്ട് ചിലപ്പോൾ പ്രശ്നങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. റൂട്ട് നോക്കിക്കേ, നേപ്പാളിലേക്ക് പോകേണ്ട റൂട്ടാട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ വേറൊരു രക്ഷയില്ലല്ലേ, നല്ല റൂട്ട്.
അടിപൊളി.
ഇവിടെ സൈഡിലൊക്കെ വലിയ വലിയ മരങ്ങളാട്ടോ. പിന്നെ കാട് ഏരിയ എന്ന് തോന്നുന്നു ഫുള്ള്. അതേപോലെ മറ്റേ എന്തേലും തേക്കേനില്ലേ, തേക്ക് ഇഷ്ടം പോലെ ഉണ്ട്. വഴി നോക്കിയാ എന്റെ മോനെ അടിപൊളി അടിപൊളി വഴി കേട്ടോ, ഒരു രക്ഷയില്ല. ഏ ആ കിടിലം വ്യൂ കേട്ടോ. മൈന മൈന മൈന, നമ്മളെ നാട്ടിലത്തെ മൈന, നമ്മളെ നാട്ടിലത്തെ മൈന. ഇത് കണ്ടോ പശുക്കളൊക്കെ ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത്. നമ്മളെ നാട്ടിലാണെങ്കിൽ പശുവിനൊന്നും ഇങ്ങനെ വെക്കൂല. ഇവര് ഗോമാതാ മറ്റേതാന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ വെക്കും. എന്നിട്ട് റോഡ് സൈഡിലൊക്കെയാ കാണുക. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ കാരണം ആലയൊക്കെ കെട്ടിയിട്ട് അതിന് ഫുഡൊക്കെ കൊടുത്ത് നല്ലോണം ശുശ്രൂഷ ചെയ്തൊക്കെയാ വിടുള്ളൂ. ഏഹ് വെട്ടിയൊന്നും വിൽക്കാറില്ല നമ്മള്, പശുവിനൊന്നും ഒന്നും ചെയ്യാറില്ലല്ലോ, പോത്തിനല്ലേ നമ്മൾ വെട്ടി തിന്നാറുള്ളൂ. പക്ഷെ ഇവര് മാ ഗോമാതയാന്നൊക്കെ പറഞ്ഞിട്ട് ചുമ്മാ ഇങ്ങനെ അയച്ചു വിട്ടിരിക്കുക കേട്ടോ ഇതിനൊക്കെ. ആ എന്തെങ്കിലും ആട്ടെ, നമുക്കെന്തായാലും നേപ്പാളിലേക്ക് പോവാലോ. ഏ നേപ്പാളിൽ പോവാലോ. ഏ ഏ ഏ ഞങ്ങൾ രണ്ടുപേരും ഇതാ ബോർഡറിന്റെ അടുത്തെത്താറായി. ഞാനൊരു കാഴ്ച കാണിച്ചു തരാം. നോക്കിക്കേ, ഏത് രസാന്നറിയാം. ഇതാണ് ബോർഡർ. നോക്കിക്കേ, ബൻബാസ ബോർഡർ കേട്ടോ. ആരെങ്കിലും ഓർത്ത് വെച്ചോ വരുന്നുണ്ടെങ്കിൽ ബൻബാസ ബോർഡർ. വൈകുന്നേരം ആയതുകൊണ്ടാന്ന് തോന്നുന്നു, ഉച്ചയ്ക്ക് വലിയ രസമൊന്നും തോന്നുന്നില്ല തോന്നുന്നില്ല. വൈകുന്നേരം സെറ്റാട്ടോ. എന്ത് രസാ കാണാൻ. വെയിലും അധികം ഇല്ല. ഫുള്ള് സൈഡിൽ കൂടി തന്നെ ഇങ്ങനെ പുഴ ഒഴുകുന്നുണ്ട് കേട്ടോ. അതിന്റെ അപ്പുറമാണ് നേപ്പാൾ. ഈ പാലം കണ്ടോ, പാലത്തിന്റെ അപ്പുറം നേപ്പാള്, ഇപ്പുറം ഇന്ത്യയും. ഇതാ ഇതൊക്കെ നേപ്പാളത്തെ വണ്ടിയാട്ടോ. ഫുള്ള് പച്ചപ്പാണ്. ഇതൊക്കെ നേപ്പാളത്തെ വണ്ടിയാട്ടോ. നേപ്പാൾ നേപ്പാൾ നേപ്പാൾ, അത് മൊത്തം അങ്ങനത്താണ്. കുറേ ആൾക്കാർ വിസിറ്റിനോ എന്തിനോ പോകുന്നുണ്ട്. അടിച്ച് കാറൊക്കെ അടിച്ചു വിട്ടാ പോകുന്നത്. ഇവരൊക്കെ എന്ത് ആലോചിച്ചിട്ടാന്ന് എനിക്ക് മനസ്സിലായില്ല. അടിച്ചു വിട്ടാ പോവുക. ഓട്ടോ ആണെങ്കിൽ ഇതാ ഇവര് ഓട്ടോ വരും ഇപ്പോ. ഈ ഓട്ടോ ഉണ്ടോ? ഇതൊക്കെ ആണെങ്കിലും അടിച്ച് മിന്നിച്ചാട്ടോ പോകുന്നത്. അഞ്ചു
ഓയ്, നേപ്പാളെത്തി നേപ്പാളെത്തി.
സന്തോഷായോ? നേപ്പാളെത്തി നേപ്പാളെത്തി. പാലം കടന്നാ നേപ്പാൾ. എന്തേലും
പാലം കിടന്ന
പാലം കടന്ന മുമ്പ് എന്തെങ്കിലും കൂരാണ്, പാലം കടന്ന കൂരാണ് എന്തോ ഇല്ലേ?
ഓ
ആ പാലം കടക്കുന്നതിന് മുമ്പ് ഇന്ത്യയും പാലം കടന്നാ നേപ്പാളും. ഇന്ത്യ കാണണമെങ്കിൽ പിന്നെ കുറേ ദിവസം എടുക്കും, എത്രയാണെന്ന് അറിയില്ല. ഏ അങ്ങനെ നമ്മളിതാ ഇതിന്റെ അടുത്തെത്തി കേട്ടോ, ഈ പാലത്തിന്റെ അടുത്തെത്തി. ഇവിടെ നിന്ന് എന്തൊക്കെയാ കാര്യങ്ങളെന്ന് അറിയില്ല, എല്ലാരും കേറി അങ്ങ് പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്ന പാലത്തിന്റെ അപ്പുറമായിരിക്കും എല്ലാം ഉള്ളത്, ചെക്കിങ് ആണെങ്കിലും എന്താണെങ്കിലും. ഇവിടെ പോലീസിന്റെ ഓഫീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. രജിസ്റ്റർ ചെയ്യണമെന്നറിയില്ല എന്തായാലും. അപ്പൊ നമ്മളിതാ കേറാൻ പോവാണ്. യെസ്, കൊറേ ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് വിട്ട ഓട്ടോസാണോ ഇത് മൊത്തം? ഏ നമ്മളങ്ങനെ നേപ്പാൾ നേപ്പാൾ നേപ്പാൾ. നല്ല രസമാണ് കേട്ടോ അവിടെയൊക്കെ. അതായത് നമ്മൾ നേപ്പാൾ എത്തി എത്തി ഇതും കൂടെ കഴിഞ്ഞാൽ നമ്മൾ നേപ്പാള്. ചെറിയൊരു നേരെ വയ്യാട്ടോ, ഒരു വണ്ടിക്കോ രണ്ട് വണ്ടിക്കോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റുള്ളൂ. ഫുള്ള് ബൈക്കാർന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ സൈഡിൽ കൂടെ തന്നെ കേട്ടോ പോന്നെ. നമ്മളങ്ങനെ ഇതാ നേപ്പാൾ ഇന്ത്യൻ്റെ സംഭവം കഴിഞ്ഞ് ഇനി നേപ്പാളിൻ്റെ ബാക്കിയുണ്ട്. ഈ പുള്ളി നമുക്ക് വഴി കാണിച്ചു തരാന്നുണ്ട്. Hi, what's your name?
Yeah. My name
Oh my god.
I is beautiful in Nepal. I am Indian. I am Indian. Which is Thapaya district, district Champawat.
ആ
Which district I I'm I was Indian Indian. Which Thapaya Which is Champawat.
okay,
Only some Nepal is beautiful. Only beautiful on Nepal.
what's your name?
What is your name? What is Tegra Joshi?
Thyagaraj.
Tegra Tegra Tegra.
ആ ത്യാഗരാജ്. ഇവിടെ വലിയ ട്രാഫിക് ആട്ടോ, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ആ എനിക്ക് തോന്നുന്നു എൻട്രീൻ്റെ സംഭവമായിരിക്കും. എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് ചെന്ന് നോക്കാം. ആധാർ കാർഡൊക്കെ ചെക്ക് ചെയ്ത് പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇനി ഉള്ളിലോട്ടേക്ക് പോയിട്ട് നമ്മളെ സാധനമൊക്കെ ചെക്ക് ചെയ്യാനുണ്ട്. ഇതാ ഇവിടെ ബേക്കിലുണ്ട്, അഞ്ചുണ്ട് ബേക്കിൽ. അപ്പോൾ ഇവിടെ നോക്കി. അങ്ങനെ നമ്മളിതാ നേപ്പാൾ ബോർഡറിലേക്ക് കയറാം കേട്ടോ. ഇന്ത്യൻ ബോർഡറിൽ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വീഡിയോ എടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടെ എന്താണെന്ന് അറിയില്ല. നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. ഇതാണ് നമ്മളെ നേപ്പാളിൻ്റെ ബോർഡർ വരുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ടെങ്കിൽ നേപ്പാളിലേക്ക് കയറും നമ്മൾ. ഇതാ ഈ ബ്രോ കേട്ടോ നമ്മളെ ഹെൽപ്പ് ചെയ്ത എല്ലാത്തിനും. Thank you.
Thank you. Okay. All India beautiful. All Indian. What is Nepal? Nepal. What is India? What is Nepal? What's the district Nepal? Conservative district. What is is Kailali?
നമ്മൾ കയറി ബോർഡറത്തെ റോഡാട്ടോ ഇത്. ഫുള്ള് കുണ്ടാണ്. നമ്മളെങ്ങനെയൊക്കെയോ തള്ളി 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 പോവാട്ടോ. ഫുൾ കുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ രക്ഷയില്ലാത്ത കൊണ്ട്. ആ പുള്ളി നമ്മളോട് തന്നെ ഉണ്ട്. പക്ഷെ പുള്ളി പറയുന്നത് എന്താണെന്നൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ നമ്മളെ സഹായിക്കുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പുള്ളി നമ്മളോട് പൂ പറ ടാറ്റ പറയാണ്. ഓക്കെ ബൈ ഭയ്യ, thank you
Okay, good luck. Beautiful journey. Okay.
thank you. അങ്ങനെ നേപ്പാളിൽ നമ്മൾ കയറിയിരിക്കുകയാണ്. ഇതാ നമ്മളെ സൈക്കിള്, അതുപോലെ ഇതാ welcome to Nepal. ഏ.